Hello guys, welcome back to my channel. അപ്പോൾ നമ്മളെന്ന് പറയണേ നമ്മളെ കോഴിക്കുട്ടികളൊന്ന് വിടുക കേട്ടോ. അപ്പോൾ കോഴിക്കുട്ടികളെ വിടാൻ ഈ കോഴിക്കൊക്കെ നല്ല തീർപ്പതേക്കണേ. ഇത് നമ്മൾ ഇവിടെ കോഴിക്കുട്ടികളെ വിടുകയാണ്. കോഴിക്കുട്ടികളെ അത്യാവശ്യം വലിപ്പം കഴിക്കണം കേട്ടോ. അപ്പോൾ ഈ കോഴിക്കുട്ടികളെ വിടുകയാണ് ഗൈസ്. നമ്മളിന്ന് ചെറിയ കുട്ടികളെ വിടുന്നില്ല. ചെറിയ കുട്ടികളെ നമ്മളവിടെ താഴത്ത് കൂട്ടിലാക്കി വെച്ച് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളെ കാട്ടിത്തരാം. അപ്പോൾ കോഴിക്കുട്ടികളെ നല്ല വലിപ്പേക്കണ് വിടുകയാണ് കേട്ടോ. അപ്പോൾ.